വീണ്ടും ജീവൻ എടുക്കുകയാണ് കാട്ടാന. Malappuram നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. ആക്രമണത്തിൽ പരിക്കേറ്റ ആദിവാസി യുവാവ് മണിയെയും ചുമന്ന് സഹോദരൻ നടന്നത് ഒന്നര കിലോമീറ്ററാണ്.
വാഹന സൗകര്യമുള്ള കണ്ണക്കൈ വരെയായിരുന്നു മണിയെ സഹോദരൻ അയ്യപ്പൻ ചുമക്കേണ്ടി വന്നത്. ഇന്ത്യാസ് കരീമാണ് വിവരങ്ങളുമായി. ഇന്ത്യാസ്, എപ്പോഴായിരുന്നു ഈ കാട്ടാന ആക്രമണം ഉണ്ടായത്? എത്ര സമയമെടുത്തു വാഹന സൗകര്യമുള്ള സ്ഥലത്തേക്ക് എത്താനും പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും? ആശുപത്രി എത്തിച്ചതിന് ശേഷമാണോ മരണം സംഭവിച്ചത്?
ആ രതീഷ്, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി ആറേ മുക്കാലോട് കൂടിയാണ് ഇങ്ങനെ നിലമ്പൂരിലെ മാഞ്ചേരിയിലെ കണ്ണക്കൈ എന്ന ഒരു പ്രദേശത്ത് വെച്ച് ഉൾ ഉൾ ഉൾവനമാണ് അവിടെ വെച്ച് ഇത്തരത്തിലൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നതും ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിയേഴ് വയസ്സുള്ള മണി മരിക്കാനിടയായ ഒരു സാഹചര്യം ഉണ്ടാവുന്നതും. ഇതിൽ മണി തൻ്റെ കുഞ്ഞുങ്ങളുമായി തൻ്റെ സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. നാലോളം സുഹൃത്തുക്കൾ ഒരുമിച്ച് മാഞ്ചേരി ഭാഗത്തേക്ക് അവരുടെ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കാണിക്കാനും ട്രൈബൽ ഹോസ്റ്റലിലാക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പുഞ്ചപ്പാറ എന്ന അവരുടെ സ്ഥലത്തേക്ക്, ഉൾവനത്തിനുള്ളിലാണ് ഇവർ താമസിക്കുന്നത്, ചോലനായ്ക്കർ വിഭാഗം അങ്ങനെയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കാണ് കണ്ണക്കൈ എന്ന പ്രദേശത്ത് വെച്ച് ഇവർക്ക് കാട്ടാനയുടെ ആക്രമണം ഏൽക്കുന്നതും മണിയുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് തെറിച്ചു പോകുന്നൊരു സാഹചര്യവും ഉണ്ടായത്. ഇതിൽ ഈ ബന്ധുക്കളോട് സംസാരിച്ചപ്പോഴും നേരത്തെ ഡി എഫ് ഒയോട് സംസാരിച്ചപ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലായൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് പുഞ്ചപ്പാറയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്താണ് ഈ കണ്ണക്കൈ എന്ന പ്രദേശത്തുള്ളത്. അതായത് ഇവർ മാഞ്ചേരിയിൽ ഇറങ്ങി അവിടുന്ന് കാൽനടയായി ഒരു എട്ട് കിലോമീറ്ററോളം നടന്നിട്ട് വേണം ഈ ഇവരുടെ ഇവർ താമസിക്കുന്ന പുഞ്ചപ്പാറ ഭാഗത്തേക്ക് എത്താൻ. ഇതിനിടയിൽ കണ്ണക്കൈയിൽ വെച്ചൊരു ആക്രമണം ഉണ്ടാവുന്നത്. അവിടെ നിന്ന് ഒന്നര കിലോമീറ്ററോളം ഇവരുടെ സഹോദരനായിട്ടുള്ള അയ്യപ്പൻ ഈ മണിയെ തൻ്റെ ചുമലിൽ ചുമന്നുകൊണ്ടാണ് അടുത്ത പ്രദേശത്തേക്ക് എത്തി എത്തിക്കുന്നത്. അവിടെ നിന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ ജീപ്പിൽ ഇവരെ കയറ്റിക്കൊണ്ട് നെടുങ്കയം ഭാഗത്തേക്ക് എത്തിക്കുന്നു. നെടുങ്കയത്ത് നിന്ന് ആംബുലൻസിൽ രാത്രി ഒരു പത്തേ മുക്കാല് പതിനൊന്ന് മണിയോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇവർ പറഞ്ഞതനുസരിച്ച് ഒരു ഒരു കിലോമീറ്റർ ദൂരം മുൻപ് വരെ, അതായത് ആശുപത്രിയിൽ എത്തുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുൻപ് വരെ മണി ബന്ധുക്കളോടെല്ലാം സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ എത്തിച്ചപ്പോഴേക്കും മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിലിപ്പോൾ നമുക്കൊപ്പം ഈ മണിയുടെ തന്നെ ബന്ധുവായിട്ടുള്ള ഒരാൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം കൂടുതൽ വിശദാംശങ്ങൾ പറയും. എങ്ങനെയായിരുന്നു സംഭവം? ഇന്നലെ എന്താ ശരിക്കും കാട്ടിൽ സംഭവിച്ചത്?
ഇന്നലെ ഒരു ആറേ മുക്കാലോട് കൂടിയിട്ടാണ് മണിയേട്ടൻ്റെ സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് വിട്ടിട്ട് വെക്കേഷൻ കഴിഞ്ഞ് കൊണ്ട് വിട്ടിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് സംഭവിച്ചത്. ആക്രമണം ഉണ്ടായതിനു ശേഷം ബാക്കി എല്ലാവരും ഓടി, ഒരു കുട്ടി സാഹസികമായി രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടതിന് ശേഷം ബാക്കി ആളുകൾ ബാക്കി കുട്ടികളെ സേഫ് ആക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ബാക്കി ഇൻഫർമേഷൻസൊക്കെ കൊടുത്തിട്ട് ബാക്കി എല്ലാവരും എത്തിയിട്ട് അപ്പോൾ മണിയേട്ടൻ്റെ അനിയനുണ്ടായിരുന്നു അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ടൻ നേരത്തെ വന്നിട്ട് മണിയേട്ടനെ കുറച്ച് താഴോട്ട് ഇറക്കി പുഴേൻ്റെ വക്കത്ത്. ബാക്കി ഞങ്ങളൊക്കെ പോയിട്ട് പിന്നെ കളക്ട് ചെയ്ത് വണ്ടീൻ്റെ അവിടെ എത്തിക്കുകയായിരുന്നു ചെയ്തത്.
ഈ ആന വരുന്നത് കണ്ട് എല്ലാവരും കൂടെ ഓടുകയായിരുന്നു.
ആ സാധാരണ ഒരു ആന താരയാണ്, ആന പോകുന്ന വഴിയാണ്. അതിൽ ആനയ്ക്കും നമുക്കും മാറാനുള്ളൊരു സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാതെ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ സമയത്ത് പൊതുവെ ഒഴിഞ്ഞു മാറുന്നത് വളരെ കുറവാണ് ആളുകൾ.
കുഞ്ഞിനെയും കൊണ്ട് ഓടാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അല്ലേ?
ആ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, അല്ലാതെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ മറ്റേത് മാറിക്കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടി ഫേസ് ചെയ്യേണ്ടി വരും. മറ്റേതാകുമ്പോൾ ഒരാൾ മാത്രം ഫേസ് ചെയ്താൽ മതി എന്നുള്ളൊരു സാക്രിഫൈസ്.
ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതൊക്കെ വളരെ പ്രയാസകരമായിരുന്നു. എങ്ങനെ എത്തിച്ചതൊക്കെ?
ഇങ്ങോട്ട് എത്തിക്കുന്നത് ഒന്നാമത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നല്ല വളരെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എത്തിക്കാനും ആളുകൾ കൂട്ടാനും എടുക്കാനൊക്കെ നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. റോഡിലെത്തിയതിന് ശേഷമാണെങ്കിലും ചെറിയ ഇപ്പോൾ റോഡ് ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കുറേ കൂടി സമയം ലാഭിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പാലം സമയത്ത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൊണ്ടുവരാനൊക്കെ കുറച്ചും കൂടി പുഴ കടക്കാനും, ഇതിപ്പോൾ വേനൽക്കാലത്തായതുകൊണ്ട് ഈ പുഴ ഇറങ്ങി കടന്ന് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ മഴക്കാലത്താകുമ്പോൾ ഒരു സാഹചര്യം ആണെങ്കിൽ പാലം കൂടി ഉണ്ടെങ്കിൽ നല്ല പുഴ കടന്നിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്.
പുഴ കടന്നിട്ട് വേണോ അങ്ങോട്ടേക്ക് എത്താൻ? ഈ മൊബൈലിൽ ആ സമയത്ത് നെറ്റ്വർക്കൊക്കെ ഉണ്ടായിരുന്നോ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിക്കാൻ?
ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു മേലെന്ന്. അപ്പം നമ്മ ഞാൻ അടക്കം കേരളയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ എല്ലാവരും ഒരുമിച്ചായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായത്.
ഈ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി എന്താ? അവർ സേഫാണോ?
ആ കുട്ടികൾ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അവിടെ പോയി അന്വേഷിച്ചിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ അറിഞ്ഞിട്ടുള്ളത്.
ആര്യ, അവരുടെ ബന്ധുവായിട്ടുള്ള വിനോദാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനോട് കൂടുതൽ കാര്യങ്ങൾ പങ്കുവെച്ചത്. അതായത് ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽ ഇവർ ഉൾവനത്തിൽ തന്നെ താമസിക്കുന്നത് കൊണ്ട് ഒരു പുഴയൊക്കെ കടന്നു വേണം അവർ താമസിക്കുന്ന പ്രദേശത്തേക്ക് എത്താൻ. തിരിച്ച് അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഈ മാഞ്ചേരി ഭാഗത്തേക്കൊക്കെ വരണമെങ്കിൽ ഈ പുഴ കടന്നും പാലം കടന്നും, അതായത് അവർ തന്നെ കെട്ടിയുണ്ടാക്കുന്ന പാലങ്ങളൊക്കെ ഉണ്ട് പാറ പാറകൾക്കിടയിലൂടെയൊക്കെ, അതെല്ലാം കടന്നിട്ട് വേണം ഇങ്ങോട്ടേക്ക് എത്താൻ. അത് അത്രയും പ്രയാസകരമായൊരു യാത്ര. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കാലങ്ങളായി ഉൾവനത്തിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ മറ്റു ജീവികളോടുമൊക്കെ ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന ആളുകളുണ്ട്. നേരത്തെ ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരാൾ ചോലനായ്ക്കർ വിഭാഗം അവിടുത്തെ ഊരുമൂപ്പൻ ഊരുമൂപ്പനായിട്ടുള്ള ഒരു മാതൻ എന്ന ഒരാൾ ഇത്തരത്തിൽ കാട്ടാൻ ആക്രമണത്തിൽ ഈ സമീപ പ്രദേശത്ത് തന്നെ ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇത്തരത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് അദ്ദേഹം അദ്ദേഹത്തിന് ശേഷം ഇപ്പോൾ ഈ വളരെ കുറഞ്ഞൊരു വിഭാഗം മാത്രമാണ് ഈ പ്രദേശത്ത് ചോലനായ്ക്കർ വിഭാഗത്തിലായി ഇപ്പോഴുള്ളത്. അതിനുശേഷം ഈ മാതന് ശേഷം ഇപ്പോൾ ഈ മരണപ്പെടുന്നത് ഈ മണി എന്ന് പറയുന്ന ഈ മുപ്പത്തേഴ് വയസ്സുകാരനാണ്.
ശരി, ഇംതിയാസ് കരീമാണ് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം